വാ സൂറാവി, അരിയും സാധനമൊക്കെ മേടിച്ചു, നമുക്ക് പോവാ.
അവിടെ നിക്കി മോനെ, അതെന്താ സാധനോ?
അത് ലോഷനാ, നന്നായി വെളുക്കും.
കുടുംബം വെളുക്കണ കാര്യായിരിക്കും. ഈ വാ.
എനിക്ക് വേണം, മുഖം ആകെ കരിവാളിച്ചിക്കണ്.
ചേച്ചി, ലിപ്സ്റ്റിക് വേണോ?
അതെന്തെന്നാ?
ചുണ്ടുമ്മ തേക്കുന്നത്. പിന്നെ ഷാമ്പു ഉണ്ട്, കണ്ടീഷണർ ഉണ്ട്, എല്ലാം ബ്രാൻഡഡാ.
അതും വേണോ.
അനക്കെന്താണ്ടി നൊസായോ?
ഞാനും കുറച്ച് കുളൂസായി നടക്കട്ടെ മനുഷ്യ.
കുടുങ്ങിയല്ലോ റബ്ബേ.
അതെന്തെന്നാ?
ഐലൈനർ, അതും ബ്രാൻഡഡാ.
സർ, 2340 രൂപ അടച്ചോളൂ.
പടച്ചോനെ, കയ്യിൽ 2000 അല്ലേ ഉള്ളൂ. മോനെ, 340 റുപ്യ നാളെ തരാം.
നാളെ തന്നെ തരണം.
ഓ, നമ്മൾ നാളെ തന്നെ എത്തിക്ക. അടുത്ത മാസം അരിയും സാധനം വാങ്ങാൻ വെച്ച പൈസ നമുക്കില്ലാണ്ടാക്കിയത്. ഇനി നമ്മൾ എന്ത് ചെയ്യും?
ഗഫൂർക്ക.
എന്താടി?
ഗഫൂർക്ക.
മതി, വല്ലാണ്ട് കൊഞ്ചല്ലേ.
മൂപ്പർക്ക് എന്നോട് ദേഷ്യാന്ന് തോന്നണ്. ഒന്ന് സോപ്പിട്ട് നോക്ക. ഗഫൂർക്ക.
എന്താണ്ടി എനിക്ക് വേണ്ടി?
നിങ്ങൾ ആകാശത്തേക്ക് നോക്കി, ചന്ദ്രൻ എന്ത് ഭംഗിയല്ലേ.
എന്തേ, അനക്ക് അതുകൂടി വാങ്ങണോ? നല്ല സാധന, ബ്രാൻഡഡാ.